കൂടെ ചോദ്യം വന്നേക്കുന്നത് വീട്ടിൽ തന്നെ എങ്ങനെ ലളിതമായിട്ട് ദൃഷ്ടിദോഷം മാറ്റാൻ പറ്റും എന്നാണ് ചോദ്യം വന്നേക്കുന്നത്. ദൃഷ്ടിദോഷം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഉണ്ടാവും. പലരുടെയും പ്രശ്നം നമ്മൾ നോക്കുമ്പോൾ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുമ്പോഴത്തേക്കും നമുക്ക് അവിടെ രണ്ടാം ഭാവം കൊണ്ടാണ് നമുക്ക് വാക്ക്, നോക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ അവിടെ ദുരിതമായിട്ടുള്ള ഗ്രഹങ്ങൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ശാപതാപങ്ങൾ, രാക്കുകണ്ണ ദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസ്ഥകൾ പറയാറുണ്ട്. ഇതൊക്കെ ചില ദൃഷ്ടിദോഷങ്ങളൊക്കെ നമ്മളെ സാരമായിട്ട് ബാധിക്കും. കുഞ്ഞുങ്ങളൊക്കെ ചെറുപ്പകാലത്ത് കുട്ടികളായിട്ടിരിക്കാൻ നല്ലോണം പഠിച്ചു വരും. ആ ദൃഷ്ടിദോഷം ബാധിച്ചു കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ എന്താ ഈ കുരുട്ടടച്ചു പോകുന്ന അവസ്ഥ, അതായത് വിദ്യാഭ്യാസത്തിലും പിന്നീട് അവരുടെ സൗന്ദര്യത്തിലും അവരുടെ കലാമികവിലും ഒന്നും ഒന്നും എങ്ങും എത്താതെ വരുന്ന അവസ്ഥ അവർക്കുണ്ടാകും. ചിലർ സകല വല്ലഭനായിരിക്കും, പക്ഷെ അവർക്ക് എങ്ങും എങ്ങും എത്താതെ പോകാ എന്ന അവസ്ഥകൾ. ചിലർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ, ആശുപത്രിയിൽ പോയി നോക്കിയാൽ അസുഖമൊന്നും കാണത്തില്ല. ഇതൊക്കെ ദൃഷ്ടിദോഷം കൊണ്ട് വന്നു ചേരുന്ന കാര്യങ്ങളാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ദൃഷ്ടിഹര യന്ത്രം എന്ന് പറഞ്ഞ യന്ത്രം നമ്മൾ ധരിക്കുക.